ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് Coconut dosa യും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു sharavana bhavan ടച്ച് ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയുമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഈ ദോശക്ക് നമ്മൾ ഉഴുന്നോ അതുപോലെ തന്നെ ഈനോ അപ്പസോഡ ഒന്നും തന്നെ ചേർക്കണ്ട. അല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ദോശ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ് ചെയ്യണേ. അപ്പം നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള Coconut dosa യും അതുപോലെ തന്നെ ചമ്മന്തിയും നമുക്ക് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ Coconut dosa റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു 4 മണിക്കൂർ നേരം ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചരിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം കളഞ്ഞിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചരിയുടെ അളവ് കൂട്ടാം. ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് പച്ചരി കുതിർക്കുന്ന സമയത്ത് ഉലുവ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്കൊരു 1/4 ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല, പച്ചരി മാത്രമാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി തേങ്ങ വേണം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി എത്രയാണോ എടുത്തത് അതേ അളവിൽ തന്നെ തേങ്ങയും എടുക്കണം. അപ്പോൾ തേങ്ങയുടെ നല്ല വൈറ്റ് പോർഷൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലേ നമ്മുടെ ദോശ നല്ല വൈറ്റ് കളർ ആവുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ഒരു 3/4 കപ്പ് അവില്, വെള്ള അവില് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചോറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഈ സമയത്ത് ചോറില്ലായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവില് കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു 2 മണിക്കൂർ നേരം വെച്ചിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ തേങ്ങാ വെള്ളം. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നല്ല പോലെ തന്നെ ഞാൻ ഈ പച്ചരി അത് അരച്ചു വന്നിട്ടുണ്ട്. കാരണം നമ്മളിതിൽ ഈനോ അപ്പസോഡ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് തേങ്ങാ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ തന്നെ 1 മിനിറ്റോളം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക ഈ സമയത്ത് തന്നെ. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കണം. അപ്പം ഞാനിവിടെ ഒരു എന്താ പറയുക രാത്രിയാണ് കേട്ടോ ഞാനിത് അരച്ചു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിനാണ് എടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു പ്ലേറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഥവാ പൊങ്ങി പുറത്തേക്ക് പോകണമെങ്കിൽ ആ പ്ലേറ്റിൽ തന്നെ ഉണ്ടാകും. ഇനി ഇതിലേക്കുള്ള ചമ്മന്തിയും കൂടി ഒന്ന് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വെളുത്ത എള്ളുണ്ടെങ്കിൽ 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റുള്ളൂ നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് രണ്ടും മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഒരു 3 ഉണക്കമുളക്, അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്കൊരു ചെറിയ 6 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതാണെങ്കിൽ ഒരു 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതൊരു വലിയ സവാള, അതുപോലെ തന്നെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളി അതുപോലെ തന്നെ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി വരണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വീണ്ടും നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. നമുക്ക് ഈ ദോശയുടെ കൂടെ ഈ ചമ്മന്തി നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കായപ്പൊടി മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, എന്നാലേ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 കപ്പിലും കുറവായിട്ട് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് നമുക്ക് ഈ തക്കാളിയും അതുപോലെ തന്നെ ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ പുളിവെള്ളം പിന്നെ വേണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. സ്പൈസിയും അതുപോലെ തന്നെ പുളിയൊക്കെ ഉള്ളൊരു ചട്നിയാണ്. അപ്പോൾ നമ്മുടെ ഈ തക്കാളിയും ഉള്ളിയൊക്കെ ഏകദേശം ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് നല്ലപോലെ തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാൻ കുറച്ച് തിക്കായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കറി പോലെ ആണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ഈ ചമ്മന്തി കണ്ടില്ലേ, നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതുപോലെ തന്നെ കഴിക്കാൻ. അപ്പോൾ ഇനി ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ കടുക് ഉണക്കമുളകും കൂടി ഒന്ന് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണാനും കുറച്ച് നല്ല ടേസ്റ്റും കിട്ടാനാണ് കേട്ടോ. നിങ്ങൾക്കതില്ലെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം. അപ്പം നമ്മുടെ ഈ എന്താ പറയുക, ഇത് Coconut dosa കൂടെയൊക്കെ നല്ലൊരു എന്താ പറയുക കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പം എല്ലാവരും രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ മാവ് നല്ലപോലെ തന്നെ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിതിൽ ബേക്കിംഗ് സോഡ അതുപോലെ തന്നെ ഈനോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല, ഉഴുന്ന് ചേർത്തിട്ടില്ല. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള മക്കൾക്കൊക്കെ ധൈര്യത്തിൽ കൊടുക്കാം നമുക്ക് ഈ ദോശ.
അപ്പം നമുക്ക് ദോശയൊക്കെ ഒന്ന് ചുട്ട് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു തവി മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഈ പിന്നെ ദോശ നല്ല വൈറ്റ് കളറിലെ ദോശയാണ് കേട്ടോ റെഡിയായി കിട്ടിയിട്ടുള്ളത്. നമ്മൾ ആ തേങ്ങയുടെ വൈറ്റ് പോർഷൻ ആയതുകൊണ്ട് തന്നെ നല്ല വൈറ്റ് കളർ ദോശയാണ്. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കട്ടോ. നമ്മൾ സാധാരണ ദോശ പിന്നെ ചുട്ടെടുക്കുന്ന പോലെ നല്ല പോലെ പരത്തൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ടല്ലേ, കണ്ടിട്ട് നല്ല നല്ല എന്താ പറയുക പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല വൈറ്റ് കളറിലെ ദോശ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ദോശയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ദോശയുടെ കൂടെ ഈ ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇത് രണ്ടും ഒരുമിച്ച് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ പിന്നെ ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ദോശ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചുട്ടെടുത്തിട്ട് വരാം. ഇവിടെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചട്നിയും അതുപോലെ തന്നെ ദോശയാണ് കേട്ടോ. നല്ല പിന്നെ സ്പൈസി ആയിട്ടുള്ള ഒരു ചട്നി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി എല്ലാവരും ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നും ഒരേ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ളൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് പിന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതുപോലെ ഈ ദോശയുടെ മേലൊക്കെ ഇങ്ങനെ ചമ്മന്തി ഇതുപോലെ തേച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.